ഞാനാണ് മോനെ ആവോലി. കണ്ടോ എന്താ എൻ്റെ ഡിമാൻഡ് എന്നറിയോ?
ഞാനാ മാനെ ചെമ്മീന്. എന്താ എന്റെ ഡിമാൻഡ് നിനക്കറിയോ?
ഞാനാണ് നെട്ടർ. ഞാൻ കലാകാരായിട്ടുള്ള അയിലയാണേ. ഞാൻ പട്ടത്തിമാന്തം. ഞാൻ വലിയ ആവോലി.
ഞാൻ പാവം പുതിയാപ്പിളക്കോരാ.
ഓ മോനെ അയിലക്കണ്ണൻ. മക്കളെ, നിങ്ങൾ ആരായാലും ഞാനാണ് രാജാവ്. രാജാവെന്ന് പറഞ്ഞാൽ എയർപോർട്ടിലടക്കം പിടിക്കുന്ന രാജാവ് മത്തി. ആരൊക്കെ അവിടെ കിടന്നാലും ഞാനാണ് രാജാവേ. രാജാവാണേ രാജാവ്. എന്നെന്തായാലും തിരിഞ്ഞു നോക്കാൻ ഞാൻ കഷ്ണം മീനാണല്ലോ.
എടാ നമ്മളൊക്കെ ഡിമാൻഡ് പോയി, മത്തിയപ്പ ഡിമാൻഡ്.
ഞാനാണേ കഷ്ണം വെട്ടി മീനേ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. Edavela Rafi യാണ്. മീൻ മാർക്കറ്റിൽ ഇപ്പം രാജാവ് മീനാണ്. നമുക്ക് മീനാണ് രാജാവ്. ഭക്ഷണത്തിനൊപ്പം മീനാണ് കഴിക്കാൻ രാജാക്കന്മാരുടെ പ്രൗഢിയുള്ളത്. ഭക്ഷണമൊക്കെ മീൻ തന്നെയാണ്. പക്ഷെ മീനുകളിൽ രാജാവ് എന്ന് ആരാന്നറിയോ? ആരാണ്? നമ്മുടെ സ്വന്തം മത്തി, മലയാളികളുടെ സ്വന്തം മത്തി. ഇവിടെ 300 രൂപയ്ക്ക് വിൽക്കുന്നു. തെക്ക് ഭാഗങ്ങളിലൊക്കെ 400, 450, 460 എന്നൊക്കെ വിവരങ്ങൾ കിട്ടുന്നു. അപ്പോൾ സ്നേഹത്തോടു കൂടി മീൻ മത്തി രാജാവിനൊപ്പം സ്വന്തം നാട്ടിൽ നിന്ന് Edavela Rafi. Thank you, bye.